ആക്ഷേപഹാസ്യ നാടകമായ കാക്കാരിശ്ശി അവതരിപ്പിച്ച് താരമായി മായന്നൂരിൽ നിന്നെത്തിയ ആദിത്യ. mannarkkad നടക്കുന്ന ജില്ലാ കേരളോത്സവത്തിലാണ് ആദിത്യ കാണികളെ അമ്പരിപ്പിച്ചത്. കേരളത്തിലെ നാടോടികളായ കാക്കാലന്മാർ പരമ്പരാഗതമായ രീതിയിൽ അവതരിപ്പിച്ചു വരുന്ന ആക്ഷേപഹാസ്യ നാടകമായ കാക്കാരിശ്ശി അവതരിപ്പിച്ചാണ് ജില്ലാ കേരളോത്സവത്തിൽ ആദിത്യ താരമായത്. ഹാസ്യവും നൃത്തവും സംഗീതവുമെല്ലാം ഇടകലരുന്ന നാടൻ കലാരൂപമായ കാക്കാരിശ്ശി നാടകമാണ് നാടോടി നൃത്തത്തിൽ അവതരിപ്പിച്ചത്. കാക്കാലന്റെയും ഭാര്യമാരുടെയും വേഷത്തിൽ പരമശിവനും ഭാര്യമാരായ പാർവതിയും ഗംഗയുമാണ് രംഗത്തെത്തുന്നത്. തുടർന്ന് സമകാലിക സംഭവങ്ങളെ കോർത്തിണക്കി നർമ്മഭാവത്തിൽ അവതരിപ്പിച്ചു. ലളിതമായ അവതരണശൈലിയും നിത്യജീവിതത്തിലെ സന്ദർഭങ്ങൾ വിഷയമായി. ദേശീയതലത്തിൽ മത്സരിക്കാനുള്ള നാടോടി നൃത്ത മത്സരത്തിലാണ് ആദിത്യ ഒന്നാം സ്ഥാനം നേടിയത്. കഴിഞ്ഞ വർഷത്തെ ജില്ലാ കേരളോത്സവത്തിലും ആദിത്യ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം നേടിയത്. മായന്നൂർ ലക്ഷ്മിനാരായണ കോളേജിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ottapalam ബ്ലോക്ക് പഞ്ചായത്തിനു വേണ്ടിയാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മൈലുംപുറം കളക്കാട്ടിൽ ഗിരീഷ് മാധവിക്കുട്ടി ദമ്പതികളുടെ മകളാണ്. അമൃത സഹോദരിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.